Hi hello welcome back. ഇന്ന് നേന്ത്രപ്പഴം കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടയുടെ റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു അട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നെയ്യിൽ ചെയ്തെടുക്കുമ്പോഴായിരിക്കും ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇനിയിപ്പോൾ ദാ അതിലേക്ക് നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ചെറിയ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അട ഒരുപാട് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നേന്ത്രപ്പഴം കൂട്ടിയെടുക്കാം. പിന്നെ ഫില്ലിങ്ങൊക്കെ ഒരുപാട് വേണ്ടി വരുമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നേന്ത്രപ്പഴത്തിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാവുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ദാ നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു നെയ്യിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. ഈ ഒരു സമയം തന്നെ ഇതാ ഞാനിവിടെ വേറൊരു ഗ്യാസിൽ ശർക്കര ഒന്ന് ഉരുക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. ഇതിൻ്റെ ഫില്ലിങ്ങിലേക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനാണ്. അപ്പോൾ രണ്ട് കട്ട ശർക്കരയാണ് ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഇതാ നല്ലോണം ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അതിലേക്ക് ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു പീസ് ഇഞ്ചിയാണ്. ഇഞ്ചിയുടെ ചെറിയൊരു പീസ് മതി, ഒരുപാട് വേണ്ട കേട്ടോ. അപ്പോൾ ആ ഒരു ഇഞ്ചിയും കൂടി ജസ്റ്റ് ചതച്ചിട്ട് അതും കൂടിയും ഈ ഒരു ശർക്കര പാനിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഏലക്ക ചതച്ചതല്ലാന്നുണ്ടെങ്കിൽ ഏലക്കപ്പൊടിയോ ആയാലും കുഴപ്പമില്ല. ഇനി നല്ലോണം തിളപ്പിച്ചെടുക്കണം. ഇനിയിപ്പോൾ ദാ നമ്മുടെ നേന്ത്രപ്പഴമൊക്കെ ദാ നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ദാ ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് നമ്മളിപ്പോൾ മെൽറ്റാക്കി വെച്ച ആ ഒരു ശർക്കര പാനിയും കൂടി ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ ശർക്കര പാനി ഒഴിച്ചെടുക്കുമ്പോൾ അരിച്ചിട്ട് വേണം ഒഴിച്ചെടുക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ തരികളൊക്കെ അല്ലാന്നുണ്ടെങ്കിൽ കച്ചറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി ജസ്റ്റ് ഇങ്ങനെ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ആ ഒരു ശർക്കരയൊക്കെ ശർക്കര പാനിയൊക്കെ ആ ഒരു പഴത്തിലേക്കൊക്കെ നല്ലോണം പിടിക്കുന്ന രീതിയിൽ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. തിളപ്പിച്ചതിന് ശേഷം ഒന്നിങ്ങനെ വറ്റിച്ചെടുക്കുക. ജസ്റ്റ് ഇതൊന്ന് ഡ്രൈ ആക്കിയെടുക്കുക. ഏകദേശം ഇതാ ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കണേ. അപ്പോൾ ഇവിടെ ഫില്ലിംഗ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഒരു ബൗളിലേക്ക് ഇതാ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പകുതി മൈദപ്പൊടിയും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഈ ഒരു മൈദപ്പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ആയാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന അടക്കനുസരിച്ച് വേണം കേട്ടോ ഇവിടെ പൊടികളൊക്കെ കൂട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാനിവിടെ ഈ ഒരു കപ്പിലൊരു മുക്കാൽ കപ്പോളം മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. നമ്മൾ അരിപ്പൊടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിയാണെങ്കിൽ ഒരു മുക്കാൽ ഭാഗത്തോളം അല്ലെങ്കിൽ ഒരു അരക്കപ്പെങ്കിലും മൈദപ്പൊടി എടുക്കാനായിട്ട് നോക്കുക. പിന്നെ ഇതാ അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ നേരത്തെ ആ ഒരു ശർക്കര ഉരുക്കി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് കുറച്ച് ഒരു ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ഈ ഒരു പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ നല്ലോണം തിളച്ച വെള്ളം തന്നെ ഒഴിച്ചെടുക്കാനായിട്ട് നോക്കുക. പച്ചവെള്ളത്തിൽ നമ്മളിത് കുഴച്ചെടുക്കരുത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പൊടി വാട്ടിയെടുത്താലും മതി. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കുമല്ലോ, അതുപോലെ ചെയ്തെടുത്താൽ മതി. അങ്ങനെ വാട്ടിയെടുക്കുക വാട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൈദപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അരിപ്പൊടി വെച്ച് മാത്രം നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതാ ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചെറു ചൂടോടെ തന്നെ നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു മാവൊക്കെ നല്ലതുപോലെ ഒന്ന് കുഴച്ച് ഒന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സാധാരണ അടയ്ക്ക് ഉണ്ടാക്കിയെടുക്കുന്ന ആ രീതിക്ക് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒന്നുമില്ല, അതാ ഇതുപോലെ മാവിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ റൗണ്ടായിട്ടൊന്ന് പരത്തിയെടുക്കുക. പിന്നെ ഇത് അതിലേക്ക് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ആ ഒരു ഫില്ലിങ്ങിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആ ഒരു നടുഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ മടക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ആവിയിൽ വേവിച്ചെടുക്കുന്നൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല. അപ്പോൾ ഇഡ്ഡലി ചെമ്പിലോ എങ്ങനെ വെച്ചാൽ നിങ്ങൾക്കിത് ആവിയിൽ വേവിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാനെല്ലാം ഇതുപോലെ ഒന്ന് മടക്കി മടക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നേരെ ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു പത്തോ പതിനഞ്ചൊക്കെ മിനിറ്റിലൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ നേന്ത്രപ്പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇതുപോലെ തയ്യാറാക്കി നോക്കുക കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും. ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പലഹാരം കൂടിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.